അസീസിയിൽ ജർമ്മൻ പഠിക്കാനെത്തിയ രണ്ട് കുട്ടികൾ അപകടത്തിൽപ്പെട്ട് വെള്ളത്തിൽ മുങ്ങി മരിച്ചിരുന്നു. രണ്ട് ദിവസമായി അതിൻ്റെ തെരച്ചിലായിരുന്നു. ആ തെരച്ചിൽ ഇന്നലെ വൈകിട്ടൊരു കുട്ടിയെ കിട്ടി. ഇന്ന് രണ്ടാമത്തെ കുട്ടിയെ കൂടി കണ്ടെടുക്കാൻ കഴിഞ്ഞു. ERATTUPETTA യിൽ നിന്ന് വന്ന നന്മക്കൂട്ടമാണ് അതിനകത്ത് ആത്മാർത്ഥമായി പ്രവർത്തിച്ചത് എന്ന് പറയുന്നതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. അവരെ ഒരു മാസത്തിനുള്ളിൽ ഒന്ന് ആദരിക്കാനും അവർക്ക് ഓരോ മൊമെൻറ്റോ കൊടുത്ത് സ്വീകരിക്കാനും അവരുടെ ഫോട്ടോസും ഒക്കെ കളക്ട് ചെയ്യാൻ എ ഡി എമ്മിന് നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. കാരണം ഒരു വലിയ കാര്യമാണ് അവർ ചെയ്യുന്നത്. ഒരു പൈസയും മേടിച്ചിട്ടില്ല. സർക്കാർ സംവിധാനങ്ങളൊക്കെ വളരെ പതുക്കെ പൊയ്ക്കൊണ്ടിരുന്നപ്പോഴും കാര്യം ശരിയാ, അവിടെ ഫയർഫോഴ്സ് വന്നിരുന്നു, സ്കൂബ ഡൈവിങ്ങുകാർ വന്നിരുന്നു ഒക്കെ ഉണ്ടെങ്കിലും ഇവരുടെ ആത്മാർത്ഥമായ പ്രവർത്തനമാണ്. എൺപത്തി രണ്ട് പേരാണ് അവിടെ നിന്ന് വന്നത്. ആ എൺപത്തിരണ്ട് പേരുടെ ആത്മാർത്ഥമായ പ്രവർത്തനമാണ് ഈ രണ്ട് ബോഡി കണ്ടെടുക്കാൻ കഴിഞ്ഞത്. അവരോട് പ്രത്യേകം അഭിനന്ദിക്കുന്നു. കളക്ടറും എ ഡി എമ്മും ഇവിടുത്തെ റവന്യൂവും പോലീസും ഫോ ഫയർഫോഴ്സും ഒക്കെ ആത്മാർത്ഥമായി ഈ കാര്യത്തിലുണ്ടായിരുന്നു. എല്ലാവരെയും പ്രത്യേകം നന്ദി പറയുകയാണ്.